പ്രണയമഴ പെയ്യാത്തതെന്തേ, പ്രണയമഴ പെയ്യാത്തതെന്തേ, കരളിലെ കരളായി നീ പെയ്യൂ, കരളിലെ കരളായി നീ പെയ്യൂ, മഴയായി നീ വരുമോ ഇഷ്ടം കൂടെ, മഴയായി നീ വരുമോ ഇഷ്ടം കൂടാൻ. ഇരുട്ടത്തു നിന്നെ ഈ പകലിനെ സ്നേഹിച്ച കുളിരോ, ഇരുട്ടിനോടു നിന്നെ പകലിനെ സ്നേഹിച്ച കുളിരോ, ഇഷ്ടം പറയുവാനോടിയെത്താൻ, ഇഷ്ടം പറയുവാനോടിയെത്താൻ. മാനം കറുത്ത് മൗനമോ, മാനം കറുത്ത് മൗനമോ, ഇരുട്ടിൻ്റെ അകലം, ഇരുട്ടിൻ്റെ അകലം, റോഡുകൾ കകലേ ഒരു വെളിച്ചം, റോഡുകൾ കകലെ ഒരു വെളിച്ചം. ലൈറ്റേ ഒന്നു നോക്ക്, ലൈറ്റേ ഒന്നു നോക്ക്, ആകാശമിരുട്ട് മൗനം, ആകാശിരുട്ട് മൗനം, റോഡുകൾ കറുത്തത്, റോഡുകൾ കറുത്തത് ലൈറ്റേ. പകലില്ലാത്ത രാത്രിയോടൊരു കഥ പറയാം, പകലില്ലാത്ത രാത്രിയോടൊരു കഥ പറയാ. പകലേ നീ ഉറങ്ങ്, പകലേ നീ ഉറങ്ങ്, രാത്രിയോളം കഥ പറഞ്ഞു, രാത്രിയോളം കഥ പറഞ്ഞു, ഇരുട്ടത്തു നടന്നു നീങ്ങി, ഇരുട്ടത്ത് നടന്നു നീങ്ങി, വെളിച്ചത്താൽ മുഖം കാണാം, വെളിച്ചത്താൽ മുഖം കാണാം, ആകാശമേഘമാ, ആകാശമേഘമാ. റോഡുകൾക്കറിയാം ഇരുട്ട്, റോസേ നീ വിരിയാത്തതെന്തേ, റോസേ നീ വിരിയാത്തതെന്തേ? മൗനമോ രാഗമോ, മൗനമോ രാഗമോ, റോസേ നീ വിരിയാത്തതെന്തേ? നീ വെള്ളപ്പൂവിനെ ഇഷ്ടമാണോ പാലപ്പൂ? വെള്ളപ്പൂവിനെ ഇഷ്ടമാണോ പാലപ്പൂ? നീ വെള്ളപ്പൂവിനെ ഇഷ്ടമാണോ പാലപ്പൂ? വെള്ളപ്പൂവിനെ ഇഷ്ടമാണോ പാലപ്പൂ? റോസേ നീ വിരിയാത്തതെന്തേ? യാത്രയാം കിടക്കയിൽ ഞാൻ നോക്കിയ ഒരു മുഖം, യാത്ര കിടക്കിടയിൽ ഞാൻ നോക്കിയ ഒരു മുഖം, എന്നെ നോക്കി ചിരിച്ച ഒരു മുഖം, എന്നെ നോക്കി ചിരിച്ച ഒരു മുഖം. വാവാവോ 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 വാവാവോ. യാത്രക്കിടയിൽ ഞാൻ നോക്കിയ ഒരു മുഖം, എന്നെ നോക്കി ചിരിച്ച ഒരു മുഖം. വാവാവോ. മൂന്നു കടലുകളിൽ ഓരോ കപ്പലു മാത്രം, മൂന്നു കടലുകളിൽ ഓരോ കപ്പലു മാത്രം. യുദ്ധത്തിനോ പോരാട്ടത്തിനോ, യുദ്ധത്തിനോ പോരാട്ടത്തിനോ വേണ്ടിയൊരു യാത്ര, വേണ്ടിയൊരു യാത്ര. കടൽ ദൂരേക്ക് കപ്പലിനെ കൊണ്ടുപോകുന്നു, കടൽ ദൂരേക്ക് കപ്പലിനെ കൊണ്ടുപോകുന്നു. മൂന്നു കടലുകളിൽ ഓരോ കപ്പൽ മാത്രം. യുദ്ധത്തിനോ.